ഹലോ, ഇന്ന് നമുക്കൊരു what I eat in a day കണ്ടാലോ. ഐശ്വര്യമായിട്ട് ഒരു ഗ്ലാസ് ചായയിലാണ് തുടങ്ങിയത്. ഏകദേശം 8 മണിയായപ്പോഴാണ് ചായ കുടിച്ചത്. പിന്നെ ഒരു 12 മണി വരെ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓരോരോ പണിയിലായിരുന്നു. അങ്ങനെ ഉണ്ടാവാത്തതാണ്, മേ ബി വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ടായിരിക്കും. ഏകദേശം 12 മണി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു പൊറോട്ടയും മുട്ട റോസ്റ്റും കഴിച്ചു. നല്ല മൊരുമൊരാന്നുള്ള പൊറോട്ടയായിരുന്നു. അവസാന കഷ്ണവും ഞാൻ അകത്താക്കി. അത് കഴിഞ്ഞ് അധിക സമയമൊന്നും ഞാൻ നിന്നില്ല, ഒരു മിനിറ്റ് എടുത്ത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു 6 മണി വരെ ഞാനൊന്നും കഴിച്ചില്ല അന്ന്. അപ്പോൾ എനിക്കൊന്നും കഴിക്കാൻ തോന്നാത്തതുകൊണ്ട് ഒരു മുട്ടച്ചോറുണ്ടാക്കി. കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ ഒരു ആപ്പി ഫീസ് കഴിച്ചു. ഇതൊരു 7 മണിയാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് റേഞ്ച് മാറാൻ പോവുകയാണ്. 8 മണിയായപ്പോൾ ഒരു ഗ്ലാസ് പായസം കുടിച്ചു. ഗ്ലാസ് ഞാൻ കാണിക്കാൻ മറന്നുപോയി. ഈ കാണുന്ന കേക്കിൻ്റെ 50-ൻ്റെ 50 ഞാനാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് നേരെ 3 കഷ്ണം ബ്രെഡും ചിക്കനും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ രണ്ടെണ്ണം മാത്രമേ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കി കാണിച്ചു കഴിഞ്ഞാൽ കണ്ണീർ വരുന്നതാണ്.
ചുമ്മാ പറഞ്ഞതാണ്.
എനിക്കങ്ങനെ നിൽക്കുന്ന ഒരു പ്രതീക്ഷയില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഗ്ലാസ് ചായ കുടിച്ചിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഫസ്റ്റ് കണ്ട വീഡിയോ അല്ലേന്ന്. അതെ, ഫസ്റ്റ് കണ്ട വീഡിയോ തന്നെയാണ്. പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നു പോവുകയാണ് ഗൈസ്. അപ്പം അത്രയേ ഉള്ളൂ. Thank you.